നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. നടന വിസ്മയം, കംപ്ലീറ്റ് ആക്ടർ, താരരാജാവ് തുടങ്ങി മോഹൻലാലിന് വിശേഷണങ്ങൾ ഏറെയാണ്. ആടുതോമയായിട്ടും ആറാം തമ്പുരാനായും സ്ക്രീനിന് മുന്നിൽ തിളങ്ങിയ മോഹൻലാലിനോട് ഇഷ്ടവും ആരാധനയും തോന്നാത്ത പെൺകുട്ടികളില്ല. അങ്ങനെ തന്നെ ആരാധിച്ചിരുന്ന ഒരാളെ തന്നെയാണ് mohanlal ജീവിത സഖിയാക്കിയത്. 1988 ഏപ്രിൽ 28-നാണ് മോഹൻലാലും സുചിത്രയും വിവാഹിതരായത്. 36 വർഷത്തോളം സന്തുഷ്ട ദാമ്പത്യം നയിച്ച മാതൃകാ ദമ്പതിമാരാണ് ഇരുവരും. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ഹേമ കമ്മിറ്റി വിവാദത്തിൽ വിശദീകരണം നൽകുന്നതിനിടെ സുചിത്രയ്ക്ക് സുഖമില്ലാതെ ആശുപത്രിയിലാണെന്നും സർജറിക്ക് വിധേയയായി എന്നും mohanlal പറഞ്ഞിരുന്നു. തന്റെ സ്വകാര്യമായ ആവശ്യങ്ങളുടെ തിരക്കുകളുമായി ബന്ധപ്പെട്ട് ഇതുവരെയും താൻ കേരളത്തിൽ ഇല്ലായിരുന്നുവെന്നാണ് mohanlal പറഞ്ഞത്. മാത്രമല്ല, ഭാര്യയ്ക്ക് ഒരു സർജറി വേണ്ടി വന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്റെ ഭാര്യയുടെ സർജറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വന്നു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഓഗസ്റ്റ് മാസത്തിൽ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ പോലും സുചിത്രയെ ആരോഗ്യവതിയായിട്ടാണല്ലോ കാണപ്പെട്ടത് എന്നാണ് ആരാധകർ പറയുന്നത്. അമ്മയെ അടുത്തിടെ വരെയും കൂടെ നിന്ന് പരിചരിച്ചത് സുചിത്ര ആയിരുന്നു എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സുചിത്രയ്ക്ക് മുൻപും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും വിവരമുണ്ട്. കുറച്ചു നാളുകൾക്ക് മുന്നേ മോഹൻലാലും കടുത്ത പനിയെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു. ഷൂട്ടിംഗ് തിരക്കുകൾ കഴിഞ്ഞെത്തിയ അദ്ദേഹത്തിന് കടുത്ത ശ്വാസതടസ്സവും പനിയും ഉണ്ടായതിനെ തുടർന്നാണ് കൊച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നത്. ആ സമയത്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. പൂർണ്ണമായും ആരോഗ്യം വീണ്ടെടുത്തതിനെ തുടർന്നാണ് അദ്ദേഹം അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത്. വിവാഹശേഷം ലാലേട്ടന്റെ നിഴലായി സുചിത്രയും ഒപ്പമുണ്ട്. വീട്ടുകാര്യങ്ങൾക്ക് പുറമെ താരരാജാവ് തുടങ്ങിവെച്ച ബിസിനസ് സാമ്രാജ്യങ്ങൾ നോക്കി നടത്തുന്നതിലും സുചിത്രയുടെ പങ്ക് ചെറുതല്ല. സുചിത്ര ജനിച്ചതും വളർന്നതും സിനിമാ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലാണ്. തമിഴ് സിനിമാ നിർമ്മാതാവ് കെ ബാലാജിയുടെ മകളാണ് സുചിത്ര. ജാതകം ചേരില്ലെന്ന കാരണത്താൽ ആദ്യം വേണ്ടെന്ന് വെച്ച കല്യാണാലോചന 2 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നിയോഗം പോലെ വീട്ടുകാർ നടത്തി കൊടുക്കുകയായിരുന്നു. വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹമായിരുന്നുവെങ്കിലും വിവാഹത്തിന് മുൻപേ സുചിത്ര മോഹൻലാലിന്റെ ആരാധികയായിരുന്നു എന്ന കാര്യം ഒരിക്കൽ സുചിത്രയുടെ സഹോദരൻ സുരേഷ് ബാലാജി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം മുൻപൊരു അഭിമുഖത്തിൽ സംസാരിക്കവേ മോഹൻലാലിനെ കുറിച്ച് സുചിത്ര പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. മോഹൻലാലിൽ ഇഷ്ടപ്പെട്ടത് എന്താണെന്ന ചോദ്യത്തിന് താരപത്നി നൽകിയ മറുപടി ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കള്ളം പറയാൻ അറിയാത്ത വ്യക്തിയാണ് mohanlal എന്നാണ് സുചിത്ര പറയുന്നത്. കള്ളം പറയാൻ ചേട്ടൻ അറിയില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ദേഷ്യപ്പെടുകയുമില്ല. പിന്നെ ഞാനായിരിക്കും അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കുന്നത്. ചേട്ടന്റെ സൈഡിൽ നിന്നും ദേഷ്യമെന്ന് പറയുന്നത് വരില്ല. അതുപോലെ ബോറടിക്കുന്നുവെന്ന് നമ്മൾ പോലും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ എന്താണ് ഈ ബോറടിക്കുന്നതെന്ന് ചോദിക്കും. അങ്ങനെ കുറെ ക്വാളിറ്റീസ് ഉണ്ട് എന്നാണ് സുചിത്ര പറഞ്ഞത്. mohanlal ഒരു ശാന്ത സ്വഭാവക്കാരനാണ് എന്നത് കുടുംബാംഗങ്ങൾ മാത്രമല്ല താരത്തെ അടുത്ത് പരിചയമുള്ളവരെല്ലാം പറയുന്ന കാര്യമാണ്. ഒരു കാര്യത്തോടും താല്പര്യക്കുറവ് കാണിക്കാറില്ലെന്നും മോശം ഭക്ഷണം പോലും ആസ്വദിച്ച് കഴിക്കുന്ന വ്യക്തിയാണെന്നും സഹപ്രവർത്തകർ അടക്കം പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ മോഹൻലാലിന്റെ അഭിനയവുമായി പ്രണവിനെ താരതമ്യപ്പെടുത്തുന്നത് ശരിയല്ലെന്നും സുചിത്ര ഇതേ അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞു. എല്ലാ സിനിമയും നന്നായി സംഭവിക്കണമെന്നില്ലല്ലോ, ചിലത് നന്നാവും ചിലത് നന്നാവില്ല. ഒരു അഭിനേതാവ് എന്ന നിലയിൽ ചേട്ടന്റെ കൂടെയാണ് എല്ലാവരും അവനെ താരതമ്യം ചെയ്യുന്നത്. അതൊരിക്കലും ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചേട്ടൻ ആദ്യത്തെ സിനിമ ചെയ്യുന്നത് ഒരു നെഗറ്റീവ് വേഷമാണല്ലോ. അത് വളരെ കൺവിങ് ആയിരുന്നു. ഞാൻ ഉൾപ്പെടെ ആർക്കും ഇഷ്ടമല്ലായിരുന്നു. എല്ലാവരും വെറുത്തിരുന്നു ആ കഥാപാത്രം. കാരണം അത്രയും നന്നായി ചെയ്തിരുന്നു. പക്ഷേ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ലല്ലോ. കുട്ടികൾ നടക്കാൻ പഠിക്കുന്നത് വീണിട്ടാണല്ലോ. അതുപോലെയാണ് ഇതെന്നുമാണ് താരപത്നിയുടെ മറുപടി.